എന്തിനാടാ അപ്പുക്കുട്ട അങ്ങനെ കരയണേ? ഇന്ന് അംഗനവാടിത്തെ ഫസ്റ്റത്തെ ദിവസമല്ലേ, എന്നിട്ട് എല്ലാരും കരയാ? കരയാതിരുന്നേ, കുറച്ച് കഴിഞ്ഞിട്ട് ടീച്ചർ ലഡു ഒക്കെ തരണം കേട്ടോ. ഹായ് ടീച്ചറെ, ലഡു ഒക്കെ തരുമോ അപ്പുക്കുട്ടന്? ആ തരുമല്ലോ, ലഡു മുട്ടായി ഒക്കെ തരൂട്ടോ.
ടീച്ചറെ, എനിക്കും തരുമോ?
ആ നിനക്കും തരുമല്ലോ, എല്ലാവർക്കും തരൂട്ടോ. ഫസ്റ്റ് ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പേ എല്ലാവരുടെ പേരും പറഞ്ഞാണ് എണീറ്റ് നിന്നിട്ട്. ടീച്ചർക്ക് നിങ്ങളെ പേരറിയില്ലല്ലോ, അപ്പൊ ഒന്ന് പേര് പറഞ്ഞേ. ടീച്ചറെ, എന്റെ പേര് അപ്പുക്കുട്ടൻ. ആ ഇനി അപ്പുക്കുട്ടൻ ഇരുന്നോ.
ടീച്ചറെ, എന്റെ പേര് വിഷ്ണു.
ആ ഇനി വിഷ്ണു മോൻ ഇരുന്നേ. ടീച്ചറെ, എന്റെ പേര് അബു. എന്നാ അബു മോൻ ഇരുന്നേ. അപ്പൊ ഇനി നമുക്ക് ക്ലാസ് തുടങ്ങാല്ലേ? ഇനി ടീച്ചർ പേരെന്താന്നറിയോ എല്ലാവർക്കും? ഇല്ല ടീച്ചറെ. എന്റെ പേരാണ് രമ. നിങ്ങൾ എന്നെ ടീച്ചറെ എന്ന് വിളിച്ചാൽ മതി.
ശരി ടീച്ചറെ.
എന്നാ നമുക്കിന്ന് ABCD പഠിക്കാം. ABCD അറിയാമായിരിക്കല്ലോ? അപ്പുക്കുട്ടന് ABCD എത്ര വരെ അറിയാം? എനിക്ക് ABCD കുറച്ചുള്ളൂ അറിയാം ടീച്ചറെ. എന്നാ അറിയണത്ര പറഞ്ഞേ? A B C D E F K. അയ്യോ അപ്പുക്കുട്ട, ABCDEF കഴിഞ്ഞിട്ട് G ആണ് കേട്ടോ, K അല്ല കേട്ടോ. നാളെ വരുമ്പോ അത് പഠിച്ചു വരുമുണ്ട് കേട്ടോ. ശരി ടീച്ചറെ. ഇനി വിഷ്ണുമോൻ പറഞ്ഞേ.
A B C D E F G H L.
അയ്യോ വിഷ്ണുമോനെ, H കഴിഞ്ഞിട്ട് I ആട്ടോ, K അല്ലട്ടോ.
ശരി ടീച്ചറേ, ഞാന് നാളെ വരുമ്പോ പഠിച്ചു വരാം.
ഓക്കെ വിഷ്ണുമോനെ. ഇനി അബു പറഞ്ഞേ. A B C D E F J H I J K L M N O P Q R S T U V W X Y Z. Good boy Abu, correct ആണ് കേട്ടോ. അബുവിനെ പോലെ എല്ലാവരും നാളെ ഫുൾ പഠിച്ചു വരണം കേട്ടോ. ശരി ടീച്ചറേ.
ശരി ടീച്ചറേ.
ടീച്ചർ ഇപ്പൊ പോയിട്ട് ഇപ്പൊ വരാട്ടോ. എനിക്ക് എൻ്റെ അമ്മനെ കാണണോ, എനിക്ക് എൻ്റെ അമ്മനെ കാണണോ, എനിക്ക് എൻ്റെ അമ്മനെ കാണണോ,
എനിക്കും അമ്മനെ കാണണം, എനിക്കും അമ്മനെ കാണണം,
എനിക്ക് എൻ്റെ അമ്മനെ കാണണം, എനിക്ക് ഉമ്മാനെ കാണണേ, എനിക്ക് എന്റെ ഉമ്മാനെ കാണണേ. എന്നെ ആരേലും വീട്ടിലേക്കാക്കി തരേ, എന്നെ ആരേലും വീട്ടിലേക്കാക്കി തരേ. അയ്യോ, എന്തിനാ അപ്പുക്കുട്ടൻ കരയണേ? ഇതാ ടീച്ചർ ലഡു കൊടുനിക്കണ നോക്കിയേക്കാം. എനിക്ക് വീട്ടിൽ പോണം ടീച്ചറെ, എനിക്ക് വീട്ടിൽ പോണം. ഇതാ മിഠായി എന്നാ, ലഡു എന്നാ. ഇത് തിന്ന് കഴിഞ്ഞിട്ട് വീട്ടിൽ പോവാണ് എല്ലാരും ട്ടോ. ഹായ് ലഡു, ഇത് കഴിഞ്ഞിട്ട് വീട്ടിൽ പോവാ ടീച്ചറെ. ആ, ഇത് തിന്നിട്ട് എല്ലാവർക്കും വീട്ടിൽ പോവാട്ടോ. ഞം, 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 ഞം.
അയ്യോ, എന്റെ ലഡു കഴിഞ്ഞല്ലോ, എന്റെ ലഡു കഴിഞ്ഞു.
അയ്യോ വിഷ്ണുമോനെ, എല്ലാവർക്കും ഒന്നല്ലേ ഉള്ളൂ കൊടുത്തിട്ട് ഇനി വീട്ടിൽ പോവാട്ടോ. നീ നാളെ തരാട്ടോ മിഠായി.